Hello my dears, എല്ലാവർക്കും AzB അക്കാഡമിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. SSC MTS 2025 daily നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് SSC MTS 2025 എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ ഡേറ്റ് മറക്കരുത്, എക്സാം പ്രിപ്പറേഷൻ മറക്കരുത്. നിങ്ങളൊന്ന് ബൂസ്റ്റ് ചെയ്യിക്കാനായിട്ട് ഡെയിലി വീഡിയോസും കൊണ്ടുവരുന്നത്. അപ്പൊ ഡെയിലി മറക്കാതെ കാണുക. അപ്പൊ നമ്മുടെ SSC MTS 2025 നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കട്ടെ. അപ്പൊ നമുക്കിന്ന് എന്തൊക്കെയാണ് GKയിൽ എന്തൊക്കെ ടോപ്പിക്കുകൾ എങ്ങനെയൊക്കെ നോക്കണം എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ എക്സാം പാറ്റേൺ നിങ്ങൾക്കറിയാം, എന്നിരുന്നാലും ഒന്ന് പറയുകയാണ്. രണ്ട് സെഷനായിട്ടാണ് നമ്മുടെ എക്സാം. ഫസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. അതായത് മാത്സും റീസണിങ്ങും 12 ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് ഒന്നുമില്ലാതെ ശരിയാക്കിയാൽ ഫസ്റ്റ് സെഷൻ നിങ്ങൾ ക്ലിയർ ചെയ്തു, പാസ്സായി. പക്ഷെ കിട്ടിയില്ല. സെക്കൻഡ് സെഷൻ ആണ് നിങ്ങളുടെ മെറിറ്റ് നിശ്ചയിക്കുന്നത്. 45 മിനിറ്റിൽ 50 ക്വസ്റ്റ്യൻസ് ഒരു 90+ എന്താണ് 90+ അറ്റംപ്റ്റ് നടത്തുക, 90+% അറ്റംപ്റ്റ് നടത്തുക. അപ്പൊ നല്ല രീതിയിൽ എന്താണ് ഇംഗ്ലീഷും GKയും GK general സയൻസും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ GK ഏതൊക്കെ പോർഷൻസ് നോക്കണം, എന്തൊക്കെ നോക്കണം എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഓക്കെ, അപ്പൊ GKയില് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയേണ്ടത് കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. കാരണം കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, നിങ്ങൾ GK മാത്രം നോക്കും. പക്ഷെ അങ്ങനെയല്ല, കറണ്ട് അഫയേഴ്സ് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കുക. നിങ്ങൾ ഒരുപാട് നോക്കണമെന്നില്ല, ഒരു 6 to 4 months, 4 to 6 months base അല്ല, പ്രീവിയസ് ആയിട്ടുള്ള ഒരു 6 മുതൽ അല്ലെങ്കിൽ 8 മാസം വരെ ഉള്ളത് മാത്രം നിങ്ങൾ നല്ല രീതിയിൽ നോക്കിയാൽ മതി. അപ്പൊ അതിൽ തന്നെ ഡീറ്റെയിൽ നിങ്ങൾ എന്തൊക്കെ നോക്കണം എന്നുള്ളത് നമുക്ക് പറയാം. Then static GK നോക്കണം. സ്റ്റാറ്റിക് GK important ആണ്. എന്താ പിന്നെ GKയിൽ തന്നെ എന്തൊക്കെയാണ് നോക്കേണ്ടത്? Polity, history, science, geography, economics, computer. അപ്പൊ ഇതിലൊക്കെ തന്നെ എന്തൊക്കെ പോർഷൻസ് ആണ്, അല്ലെങ്കിൽ എവിടേക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതിനൊക്കെയാണ് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നൊക്കെ നമുക്കിന്ന് നോക്കാം. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഏതൊക്കെ പോയിന്റ് ആണ് കറണ്ട് അഫയേഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്? റീസെന്റ് ആയിട്ട് നടന്നിട്ടുള്ള അപ്പോയിന്റ്മെന്റുകൾ. ഇത് ഇപ്പൊ നമ്മൾ അപ്പോയിന്റ്മെന്റ് കേസ് എടുക്കുകയാണെങ്കിൽ എല്ലാ രാജ്യങ്ങളിലെ അപ്പോയിന്റ്മെന്റുകൾ ഒന്നും നിങ്ങൾ നോക്കണം. ഇത് നമ്മൾ ഇന്ത്യയിലെ അപ്പോയിന്റ്മെന്റുകൾ നോക്കുക, ഓരോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ, ഓർഗനൈസേഷന്റെ അപ്പോയിന്റ്മെന്റുകൾ. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി റീസെന്റ് ആയിട്ട് സന്ദർശിച്ച ഏതെങ്കിലും രാജ്യങ്ങളിൽ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് അപ്പോയിന്റ്മെന്റ്, അതായത് പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ളത്. അപ്പൊ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മതി, അല്ലാതെ എല്ലാം നിങ്ങൾ വാരി വലിച്ച് നോക്കേണ്ട കാര്യമില്ല. മെയിൻ നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഓർഗനൈസേഷൻസ് ഒക്കെ നടന്നിട്ടുള്ള ഇന്ത്യയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അപ്പോയിന്റ്മെന്റുകൾ നോക്കാം.
റീസെന്റ് ആയിട്ടുള്ള ഫെസ്റ്റിവൽസ് നോക്കുക. കറണ്ട് അഫയേഴ്സിൽ വരുന്ന ഫെസ്റ്റിവൽസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് സ്റ്റേറ്റ് ആണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ മെയിൻ ആയിട്ടുള്ളത്, അപ്പൊ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. സമ്മിറ്റുകൾ, റീസെന്റ് ആയിട്ടുള്ള സമ്മിറ്റുകൾ നോക്കുക. ഇമ്പോർട്ടൻറ്റ് ഡേയ്സ്, റീസെന്റ് ആയിട്ടുള്ള ഇപ്പോൾ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ഫുള്ളി അങ്ങ് നോക്കണമെന്നില്ല, പറഞ്ഞതുപോലെ ആ എക്സാമിന് തൊട്ടൊരു 8 മാസം വരെയുള്ള ഇമ്പോർട്ടൻറ്റ് ഡേയ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേയ്സിന്റെ ചില ഡേയ്സിനൊക്കെ തീം വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പൊ അത് ചില ഡേയ്സ് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ആ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും. അപ്പൊ അതിന്റെ തന്നെ തീം എന്നാണ് അത് സ്റ്റാർട്ട് ചെയ്തെന്നുള്ളത് ചിലതിന് മാത്രം ഈ ഒരു എന്താ ഡേറ്റാസ് ഒക്കെ നോക്കിയാലും മതി. Then current അഫയേഴ്സിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബുക്ക് പബ്ലിഷ് ചെയ്ത, തൂത്തുപറക്കി എല്ലാ ബുക്കും പബ്ലിഷേഴ്സിനും നോക്കാനല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രം ബുക്ക് റിലീസ് ചെയ്തിട്ടുള്ളത്, അതിന്റെ പബ്ലിഷിംഗ് ഹൗസുകൾ ഏതാണ്, ആരാണ് റിലീസ് ചെയ്തത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സൺസ് ആരെങ്കിലും ആണ് ഒരു ബുക്ക് റിലീസ് ചെയ്തതെങ്കിൽ ആ ഡീറ്റെയിൽസ്, എവിടെയാണ് ആ ഇവന്റ് നടന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് നോക്കുക. Then war related ആയിട്ടുള്ളവ, എക്സസൈസ്, നിങ്ങൾക്കറിയാം എല്ലാ മിലിറ്ററി, നേവി, എയർഫോഴ്സ് എക്സസൈസുകളും അത് എന്താണ്, അതിന്റെ എത്രാമത്തെ എഡിഷൻ ആണ്, ഏത് രാജ്യവുമായിട്ട് ചേർന്നിട്ടാണ് നമ്മൾ ഇന്ത്യൻ സൈഡ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, ഏതൊക്കെ ട്രൂപ്പുകളാണ്, എവിടെയാണ് നടക്കുന്നത്, അപ്പൊ അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, എക്സസൈസുകളുടെ ഡീറ്റെയിലുകളൊക്കെ നോക്കി വെക്കുക. പിന്നെ സ്റ്റേറ്റ് ബേസ്ഡ് ഇമ്പോർട്ടൻറ്റ് പോയിന്റുകൾ, അപ്പൊ അങ്ങനെയുള്ള സ്റ്റേറ്റ് ബേസ് ഇപ്പോൾ എന്തെങ്കിലും യോജനാസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും എന്താ പോർട്ടൽ ഏതെങ്കിലും സ്റ്റേറ്റ് ഒക്കെ പുതുതായിട്ട് ലോഞ്ച് ചെയ്ത്, അപ്പൊ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആയിട്ട് നോക്കുക. Then അങ്ങനെയുള്ള സ്റ്റേറ്റ് കൊണ്ടുവന്നിട്ടുള്ള എന്താണ് പ്ലാനിങ്ങുകളാണെങ്കിലും പോർട്ടലുകളാണെങ്കിലും സ്കീമുകളാണെങ്കിലും അങ്ങനെയുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ ഇതല്ല, അത് ഒരുപാട് നീട്ടി പോകണ്ട, ജസ്റ്റ് നിങ്ങളുടെ ആ ഒരു 6 to 8 months before ഉള്ളത് മാത്രം നിങ്ങൾ നോക്കി പോയാൽ മതി. ഇതേപോലെ ഈ സമ്മിറ്റ്സിന്റെ ഒക്കെ പാർട്ടിസിപ്പൻസ് ആരാണ്, ഇപ്പം G7 summit നടന്നു, അപ്പൊ അതിൽ ആരൊക്കെ പങ്കെടുത്തു, ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇന്ത്യ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ സമ്മിറ്റ് നടന്നു, അപ്പൊ ഇങ്ങനെയുള്ള സമ്മിറ്റുകളിൽ എടുത്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തീരുമാനങ്ങള്, ഡിക്ലറേഷനുകള്, ഇപ്പൊ റീസെന്റ് ആയിട്ട് എന്താണ് SCO summit നടന്നു, അപ്പൊ എവിടാണ് നടന്നത്, ചൈനയിലെ ടിയാൻജിനിൽ നടന്നു, അപ്പൊ എടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ട് ഡിക്ലറേഷൻ ഏതാണ്, ടിയാൻജിൻ ഡിക്ലറേഷൻ ആണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് നിങ്ങൾ നോക്കി വെക്കുക. അതേപോലെ തന്നെ ഈ സ്റ്റേറ്റ് പ്ലാനിങ്ങിനകത്ത് സ്റ്റേറ്റിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കീമും കാര്യങ്ങളും അതൊക്കെ നല്ല ഡെപ്ത് ആയിട്ട് തന്നെ നോക്കുക. ആരാണത് റിലീസ് ചെയ്തത്, എന്താണത് ബേസ് ചെയ്ത്, എന്താണത് പറയുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ നോക്കേണ്ടത്. നെക്സ്റ്റ് ഇപ്പോൾ സ്റ്റാറ്റിന്റെ കാര്യം വരികയാണെങ്കിൽ, സ്റ്റാറ്റിക് GKയുടെ കാര്യം വരികയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആർട്ട് ആൻഡ് കൾച്ചർ. അപ്പൊ ആർട്ട് ആൻഡ് കൾച്ചർ എന്ന് പറയുമ്പോൾ ടെമ്പിള്, ഫെസ്റ്റിവൽസ്, ഡാൻസ്, മ്യൂസിക്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്തിനകത്ത് വരും, ഈ ആർട്ട് ആൻഡ് കൾച്ചറിനകത്ത് വരുമ്പോൾ അതൊക്കെ നോക്കി വെക്കുക. Then sports, important event ആയിട്ടുള്ള സ്പോർട്സിന് മുൻപ് നടന്നതിന്റെ പ്ലേസസ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. Books and authors, എന്തായാലും മോദി സ്കീമിൽ നിന്ന് നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അപ്പൊ മോദി സ്കീംസ് ഇത് ഉദ്ഘാടനം ചെയ്ത ആരാണ്, ഈ സ്കീം കൊണ്ടുവന്നത്, ഈ സ്കീമിന്റെ ഔട്ട്ലേ എത്രയാണ്, എവിടെയാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്തത്, എത്ര രൂപയുടെ എന്താണ് ഔട്ട്ലേ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് മോദി സ്കീംസ് ഏതൊക്കെയാണെന്ന് നോക്കി വെക്കുക, നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. സയൻസിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ NCERT നിങ്ങൾ തൂത്തുപറക്കില്ല നോക്കേണ്ട കാര്യമില്ല. NCERT base ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത്. അപ്പൊ കെമിസ്ട്രി ഫിസിക്സിന് കുറച്ച് കൂടുതൽ ഊന്നൽ കൊടുക്കുക. ബയോളജി അങ്ങനെ അത്ര അങ്ങ് ഒരുപാട് ബയോളജി പ്രീവിയസ് ഇയർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും, കാരണം വാസ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഒരുപാട് പക്ഷെ കെമിസ്ട്രിയും ഫിസിക്സും നമുക്ക് പഠിച്ചു വെക്കാം, നമ്മൾ പഠിക്കുന്നതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. പക്ഷെ ബയോളജിയിൽ നമുക്ക് ഈ കറക്കി തിരിഞ്ഞ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യത കൂടുതലായതുകൊണ്ട് അത് നമുക്ക് PYQs എന്താ നോക്കാം. കെമിസ്ട്രിയും ബയോളജി ഫിസിക്സും ഒക്കെ നിങ്ങൾ NCERT നോക്കി തന്നെ കറക്റ്റായിട്ടത് പഠിച്ചു പോവുക. ഓക്കെ, പിന്നെയുള്ളത് ഇപ്പോൾ ഏതാണ്? ഇക്കണോമിക്സ്. ഇക്കണോമിക്സിൽ നിന്നുള്ളത് നമുക്ക് ക്വസ്റ്റ്യൻ വളരെ കുറവാണ്, പക്ഷെ എന്നാലും ക്വസ്റ്റ്യൻ വരും. അപ്പൊ അത് നിങ്ങൾ PYQs നോക്കുക. ഇക്കണോമിക്സും ജോഗ്രഫിയൊക്കെ PYQs ശ്രദ്ധിക്കുക. കമ്പ്യൂട്ടർ വളരെ കുറച്ച് കോൺസെപ്റ്റേ ഉള്ളൂ. ഏറ്റവും ബെറ്റർ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ മാരത്തോൺ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് മാക്സിമം ഉള്ള പോയിന്റ്സ് എന്തായാലും കിട്ടും. അപ്പൊ ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ GKക്ക് നിങ്ങൾക്ക് മാക്സിമം സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പ്ലസ് ഇനി ഒരു ഹെൽപ്പും കൂടി വേണോ? നമ്മളുടെ ഇവിടെ SSC MTS 2025 കോഴ്സുമായിട്ട് AzB Academy നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കോഴ്സ് ഫീസും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുൾ syllabus നമ്മുടെ ക്രാഷ് കോഴ്സിൽ കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ കോഴ്സ് ഫീസ് വളരെ അഫോർഡബിൾ ആണ്. 1500 രൂപയാണ് നിങ്ങളുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. അപ്പോൾ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പഠിക്കുക, എക്സാമിന് നന്നായിട്ട് പഠിക്കുക, PYQs ഒക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തുക. അപ്പോൾ എന്താണ്, നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ വീണ്ടും ഇതേ കണക്കത്തുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you, bye bye.